മണ്ണിടിച്ചിലുണ്ടായ ഷിരൂരിൽ കാലാവസ്ഥ അനുകൂലമായാൽ അടുത്ത ആഴ്ച ഡ്രഡ്ജർ എത്തിക്കുമെന്ന് ഡ്രഡ്ജിംഗ് കമ്പനി. ഇതിനായി ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശം ലഭിച്ചെന്ന് കമ്പനി പ്രതിനിധി ട്വന്റി ഫോറിനോട് പറഞ്ഞു. മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയയ്ക്ക് സഹകരണ വകുപ്പ് ജോലി നൽകിയതായി മന്ത്രി വി എൻ വാസവൻ അറിയിച്ചു.
ഗംഗാവലിപ്പുഴയിൽ തിരച്ചിൽ നിർത്തി ഇന്നേക്ക് രണ്ടാഴ്ച പിന്നിടുകയാണ്. ഡ്രഡ്ജർ എത്തിയാൽ ദൗത്യം പുനരാരംഭിക്കുമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചിരുന്നു. അർജുന്റെ ബന്ധു ജിതിനും ജനപ്രതിനിധികളും കർണാടക മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് ആവശ്യപ്പെട്ടതോടെയാണ് ഡ്രഡ്ജർ എത്തിക്കാനുള്ള നടപടികൾ വേഗത്തിലായത്. അടുത്ത ആഴ്ച തന്നെ ഡ്രഡ്ജർ എത്തിച്ച് പ്രവർത്തനം തുടങ്ങണമെന്ന് ജില്ലാ ഭരണകൂടം ഡ്രഡ്ജിംഗ് കമ്പനിക്ക് നിർദ്ദേശം നൽകി. നിലവിൽ ഷിരൂരിലും സമീപ മേഖലകളിലും ഇടവിട്ട് ശക്തമായ മഴ പെയ്യുന്നുണ്ട്. കാലാവസ്ഥ അനുകൂലമായാൽ അടുത്ത ആഴ്ച തന്നെ ഡ്രഡ്ജർ എത്തിച്ച് തിരച്ചിൽ വീണ്ടും തുടങ്ങാനാകും.
Sir, we are not confirmed because the weather is not good now. You know, na cyclone is there, na. Weather is good, then uh, swell is calm, then we'll start the mobilization.
മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയക്ക് വേങ്ങേരി സഹകരണ ബാങ്കിലാണ് നിയമനം നൽകിയത്. ഇത് സംബന്ധിച്ച ഉത്തരവ് സഹകരണ വകുപ്പ് പുറത്തിറക്കി. Twenty four Bengaluru.